ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു രാത്രി ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അന്ന് കുഞ്ഞുട്ടി മീൻ പിടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. മീൻ പിടി മീൻ പിടിക്കാൻ പോയപ്പോൾ കിട്ടിയ സാധനമാണ് കേട്ടോ ഇത്. ഇതിന് നമ്മളിവിടെ മുജ്ജ്, മുഴു എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേര് പറയാ? കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പം ആ സാധനത്തിന് ജീവല്ല സാധനത്തിനാണ് കേട്ടോ കിട്ടിയത്. ആ ജീവല്ല ഇതിനെ തന്നെയല്ലേ കിട്ടുക. പക്ഷേ ജീവനൊന്നും പോയിട്ടില്ല ഇതിന് പെരിയിലെത്തിയപ്പോൾ എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം അജൂര് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തിനെ കണ്ടാൽ വളർത്തണം വളർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ രാത്രി ഇപ്പം കൊണ്ട് ഒരു പരിപാടി എടുക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് വല്ല ബക്കറ്റിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇടാണ് കേട്ടോ ചെയ്തത്. പിറ്റേ ദിവസം അതിനെ കൊണ്ട് പണിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അത് എന്തായാലും പുഴയത്തെ മീൻ നമ്മളിനിപ്പോൾ എങ്ങനെ വളർത്തിയാലും വല്ലാതെ ഒന്നും വളരില്ല കേട്ടോ. ഇവിടെ അങ്ങനെ കൊണ്ടുവന്ന് കുറേ ടെസ്റ്റൊക്കെ നോക്കലുണ്ട്. പക്ഷേ ഓല് പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് ചാകലാണ് കേട്ടോ പതിവ്. അപ്പം ഇനിയിപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അതിനെ കൊണ്ട് പണിയെടുക്കാനാവില്ല വിചാരിച്ച് നാളെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തൽക്കാലികം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനി അത് മൂടി വെക്കണം. ആള് നല്ല ചാട്ടാട്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു പ്രാവശ്യം ചാടി പോയി പിന്നെ പിടിച്ചെടുക്കാനൊക്കെ കുറേ പെടാപ്പാട് പെട്ടിട്ടോ വൈക്കോലത്. അപ്പം രാത്രി ഇതാ ഇതേപോലെ അടച്ചു വെച്ച് അതിൻ്റെ മുകളിൽ ഇതേപോലെ മുട്ടിയും ഒക്കെ കയറ്റി വെച്ചീന് കേട്ടോ, പോകാതെക്കാനായിട്ട്. പിന്നെ രാത്രി ആൾ ഭയങ്കര ഒച്ചേനു കേട്ടോ, ബക്കറ്റുമ്മ തല്ലലും ചാടാൻ നോക്കലൊക്കെ. ഇനി നേരം വെളുത്തപ്പോൾ ആൾ ഭയങ്കര സൈലൻ്റായി. അപ്പോൾ ഏകദേശമൊക്കെ ആളെ ജീവൻ പോകാറായി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇന്ന് അതിനെ കൊണ്ട് പണിയെടുക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ അതിനെ പണിയെടുക്കാൻ നിന്നാൽ പറ്റൂലല്ലോ, വേറെ പണികളില്ലേ, രാവിലെ എണീച്ചിട്ടുള്ള വേറെ കുറച്ച് ഡെയിലി റൊട്ടീൻസുകളില്ലേ. അപ്പോൾ വീണ്ടും പഴക്കൊല ഇവിടെ തൂങ്ങിക്കണം കേട്ടോ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം അത് പഴം ഉണ്ടാകുമ്പോൾ പിന്നെ പുട്ട് നിർബന്ധം ആണല്ലോ. ഇവിടെ പഴവും പുട്ടും ഭയങ്കര ഇഷ്ടമാണ്, ആ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നലെ കുഞ്ഞുട്ടി പോയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന പഴമാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അതേപോലെ അടുക്കളയിൽ കെട്ടി തൂക്കി വെച്ചേക്കണം. അപ്പം കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ മട്ടരി പുട്ട് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് രണ്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ അരിയാണോ ചോറാണോ ഉപയോഗിച്ചത്? അരിയാണ് കേട്ടോ. മട്ടരി വെള്ളത്തിലിടുക, എന്നിട്ട് രാവിലെ ജസ്റ്റ് ഇതേമാതിരി ഒന്ന് ഊറ്റി വെക്കുക, കുറച്ചൊന്ന് വെള്ളം വലിഞ്ഞോട്ടെ, പറ്റ വെള്ളം വലിഞ്ഞ് ഡ്രൈ ആവാനും നിൽക്കണ്ട, കുറച്ചൊന്ന് വെള്ളം വലിഞ്ഞിട്ട് ഇതാ ആവശ്യത്തിന് ഉപ്പിടുക, മിക്സിയിലിട്ട് കറക്കുക. പിന്നെ നമ്മൾ കുഴക്കണ്ടേ പരത്തണ്ടേ ഒരു ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ചായയൊക്കെ കൊടുത്ത് കുഞ്ഞുട്ടിനെ സെറ്റാക്കി പറഞ്ഞയച്ചു. അപ്പോൾ ഷർട്ട് ഇടാൻ നോക്കിയപ്പോഴാണ് ഒന്ന് രണ്ട് ഷർട്ടിന് ബട്ടണില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്താ ഒന്ന് രണ്ട് ദിവസമായി എന്നോട് പറയൽ തുടങ്ങിയിട്ട്, പക്ഷേ ഞാനത് മറക്കും. ഇന്ന് കയ്യോടെ പിടിച്ച് ഇനി ഈ ഷർട്ട് ഇവിടുന്ന് തുന്നിയിട്ടാണ് നീച്ചാൽ മതി പറഞ്ഞിട്ടാണ് പോയിക്കണത്. അപ്പം ഇനി വേഗം ആ രണ്ട് ഷർട്ടിന് ബട്ടൺസ് തുന്നലാണ് കേട്ടോ പണി. ഇപ്പം കുറേ ടൂൾസും കാര്യങ്ങളൊക്കെ ഉള്ളത് എന്താ വെച്ചാൽ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. പോയിട്ടില്ല, വീട്ടിലിരുന്ന് പഠിച്ചപ്പോൾ കേട്ടോ. അപ്പം അതിൻ്റെ ടൂൾസ് കൊണ്ടൊക്കെ ഒന്ന് ഒന്ന് സ്റ്റൈലാക്കി ബട്ടൺസിൻ്റെ ഇതൊക്കെ ഒന്ന് എടുക്കാൻ നോക്കിയതാണ്. പക്ഷേ നടക്കൂല, നമ്മുടെ കത്തി എന്നെ വേണം കേട്ടോ. കത്തി എടുക്കാൻ പോകാനാവൂല എന്ന് വിചാരിച്ച് മടിച്ച് ഇരിക്കണോടത്തുനിന്ന് എണീക്കാനാവില്ല എന്ന് മടിച്ച് കുറേ നേരം ഇരുന്ന് നോക്കി. പക്ഷേ പറ്റണില്ല. പിന്നെ നമ്മുടെ ടൂൾസൊക്കെ അവിടെ വെച്ച് കത്തിയൊക്കെ എടുത്തോണ്ടെന്ന് കണ്ട് ഞാൻ അങ്ങോട്ട് തന്നെ സെറ്റാക്കിട്ടോ. അപ്പോൾ ഈ ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ പൊട്ടിച്ച ആൾ ഞാൻ തന്നെയാണ്. അപ്പോൾ പിന്നെ തുന്നി കൊടുക്കേണ്ട കടമയും എനിക്ക് തന്നെയാണല്ലോ. കാരണം എന്താ വെച്ചാൽ നല്ല ചളി ഉണ്ടാവും കേട്ടോ, അത്യാവശ്യം നല്ല ചളി ഉണ്ടാവും. അപ്പോൾ അതിന് അടിച്ച് തിരുമ്പും. പക്ഷെ തിരുമ്പുമ്പോഴൊക്കെ ഞാൻ ആ ബട്ടൺസിൻ്റെ ഭാഗം കയ്യിലൊക്കെ പിടിച്ചിട്ടൊക്കെയാണ് അലക്കുക. പക്ഷെ എന്നാലും എങ്ങനെയൊക്കെയോ പൊട്ടിപ്പോകും കേട്ടോ. അപ്പം കുഞ്ഞുട്ടിക്ക് ഈ കയ്യിൻ്റെ ഇവിടെയും വേണം കേട്ടോ, ഫുൾ കൈയാണ് ഇടുക. അപ്പോൾ വെയിലല്ലേ പറഞ്ഞിട്ട് ഫുൾ കൈയാണ് ഇടുക. അപ്പം കയ്യിന് ബട്ടൺസ് ഇടാനും വേണം. അതാണ് അധികം പോകും കേട്ടോ. എങ്ങനെയായാലും ചിലപ്പോൾ കൈ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ കയ്യിൻ്റെ ആ ഭാഗം നമ്മുടെ കയ്യിൽ നിന്ന് പോയി കണ്ടിട്ടുണ്ടല്ലോ ഒരു തല്ലുമ്പോൾ കല്ലുമ്പോൾ തട്ടില്ലേ, അപ്പം ടിം പറഞ്ഞ് പൊട്ടണതാണ് കേട്ടോ. അപ്പം പഴയ ഷർട്ടും വന്ന് വല്ല ബട്ടൺസ് എടുക്കുക, പുതിയ ഇടുന്ന ഷർട്ട് നമുക്ക് ഫിക്സ് ചെയ്യുക, അതാണ് കേട്ടോ പണി. എനിക്കാണെങ്കിൽ ഈ തുന്നണ കാര്യമൊക്കെ ഭയങ്കര പിരാന്താണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഓക്കെ, ബട്ടൺസൊക്കെ ആകെ ഒരു മൂന്നോ നാലോ തുന്നുമ്പോൾ പരിപാടി കഴിയുമല്ലോ. കുറേ നേരം ഇരുന്ന് തുന്നണ പരിപാടിയൊക്കെ ഭയങ്കര മടിയാണ്, എന്താണെന്നറിയില്ല, ഭയങ്കര മടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ മടിച്ചിട്ട് കാര്യമില്ല, ഇന്നും കൂടി തുന്നിയിട്ടില്ലെങ്കിൽ നാളേക്കൊക്കെ ചീത്തക്കുള്ള വക ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വേഗം തുന്നലൊക്കെ കഴിച്ചു. അങ്ങനെ തുന്നലൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ്, ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് കേട്ടോ. അപ്പം മീൻ ഒരു മീനുള്ളെങ്കിലും നല്ല പണിയാണ് കേട്ടോ. ഞാനത് തല അറുക്കണത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പേടിച്ച് പേടിച്ചാണ് അറുത്തത്. ആൾക്ക് നല്ല ജീവനുണ്ടേനു. അപ്പം ഞാൻ തന്നെ ഉണ്ട് അറുത്തത്, ഉമ്മാക്ക് ഇനിയിലേറെ പേടിയാണ് പറഞ്ഞു. അപ്പം പിന്നെ കുറച്ചൊക്കെ ധൈര്യം എനിക്കുണ്ടായതുകൊണ്ട് ഞാനങ്ങോട്ട് അറുത്തു കേട്ടോ. അതിൻ്റെ ആ ഇതൊക്കെ കുത്തുമെന്നുള്ളൊരു പേടിയാണ് കേട്ടോ, അല്ലാതെ മീനിനെ വലിയ പേടിയൊന്നുമില്ല, പേടിച്ചേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ തന്നെ കുറച്ചൊക്കെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കൈകൊണ്ട് വെണ്ണൂറിൽ തൊട്ട് വലിച്ചിട്ട് നല്ല വൈക്കലാണല്ലോ, തുണി കൊണ്ട് ഒരു കോട്ടൺ തുണി കൊണ്ട് പിടിച്ച് വലിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഞാനതിൻ്റെ തൊലി വലിച്ചെടുത്തു കേട്ടോ. വെണ്ണൂറാക്കി ഇതാക്കുമ്പോൾ ക്ലീൻ ചെയ്യാൻ കുറച്ച് പണി കാരണം പിന്നെ കല്ലുമട്ടൊരതി, അതുകൊണ്ട് ഞാൻ വല്ലാതെ വെണ്ണൂറാക്കാൻ നിന്നിട്ടില്ല. പക്ഷേ ചിലപ്പോൾ തുണി കൊണ്ട് ഇതാക്കുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ പീസായി ചീന്തി ചീന്തി പോരേനി കേട്ടോ. ഒന്നായിട്ട് കൂടെ വലിച്ചു കിട്ടാനാണെങ്കിൽ സുഖേനു. അങ്ങനെ ഏതായാലും ഒരു വിധത്തിൽ പിടിച്ച് വലിച്ച് അതിനൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തു കേട്ടോ അതിൻ്റെ.
തലൻ്റെ ആ ലൂസി മാത്രം.
പാവം തോന്നുന്നുണ്ട്, പാവം ഇങ്ങനെ പടീനെ കാണുമ്പോ. മേ ഇതിന്റെ ഇതും നോക്കി. മേ
ആ കഷ്ണം കഴിക്കുന്ന കഷ്ണം കൂട്ടി പിടിച്ചണം, അവിടെ മുറിച്ചണം.
ഇവിടെ മുറിച്ചണ്ടേ?
അപ്പോൾ കുറച്ചും കൂടി താഴെ, കുറച്ചും കൂടി താഴെ അടി. താ ആ അവിടെ അവിടെ ആ മീശ മാത്രം കളഞ്ഞാൽ മതി.
ഈ ഇത് വേണോ മണ്ട വേണോ?
ആ അതൊക്കെ എടുത്തോ. ആ കണ്ണിൻ്റെ അപ്പുറത്ത് കൈക്കല കണ്ടം കൂട്ടി പിടിച്ചളാന്ന് ഞാൻ പറഞ്ഞു.
പേടിയൊക്കെ
ഇല്ല, ഞാൻ ഒന്നും കാട്ടൂല, അതാ മുടിപ്പന്നെ ഉണ്ടാവുള്ളൂ.
തമ്പുരാനെ,
അത് കൊന്ന പാപം തിന്നാ തീരും. കണ്ണിൻ്റെ അപ്പുറത്തേക്ക് മുറിച്ചാൽ മതി, കണ്ണിൻ്റെ അപ്പുറത്തേക്ക് മുറിച്ചാൽ തിന്ന് തീരൂലേ?
തിന്നാ തീർന്നാ മതി ഇനി പാവം.
ഇന്ന് തീരൂലേ?
ഏ അല്ല, തിന്നാൽ തീർന്നാ മതി ഇനി പാപം.
ഇന്ന് തീരൂലേ? ആ തിന്നാ തീരും, കൊന്ന പാപം തിന്നാ തീരും.
ചെറുപ്പം
അങ്ങനെയല്ല, നടുക്കന ആർത്തനെ മുറിച്ച്
പക്ഷെ ഇതുമ്മ ഏൽക്കണില്ലമ്മ.
വിട്ടങ്ങനെ.
പേടി, ഒരു പാവം തോന്നുന്നു പടീനെ കാണുമ്പോ.
ചുറ്റി കിടത്ത് മേടണ്ടിരോ?
കാര്യം ചെയ്തോളാം. ഒരു വട്ടത്തിരുത്തുങ്ങാണ്ട് ഒരു വട്ടത്തിരുത്തുങ്ങാണ്ട് ആ മുട്ടി മച്ചാണ് വെട്ടിയാൽ മതി.
വന്നു വന്നു.
ഉം, മുറിഞ്ഞല്ലോ.
പക്ഷെ പടീനെ കാണുമ്പോ ഒരു ഇടങ്ങേറാണ്. ഞമ്മളിത് ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാവും.
അങ്ങനെ പരാക്രമങ്ങൾക്കൊടുവിൽ നമ്മുടെ പെടാപാട് വിട്ട് നമ്മുടെ മീൻകുട്ടൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ആകെ നന്നാക്കി വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ, എത്രങ്ങാനും ഉണ്ട് ഇനി മൂപ്പരെ കാണാൻ. അപ്പോൾ ഇതിൻ്റെ മണ്ടതായി ഇവിടെ കുറേയൊക്കെ ഞാൻ കളഞ്ഞു, ബാക്കി ഞാൻ കല്ലുമ്മ വെച്ചാണ് വരുത്തി. അപ്പോൾ ആ ഒരു കളർ പോയിട്ടൊന്ന് വെളുത്ത് വന്നു കേട്ടോ മീൻ. പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മുടെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നു. ആകെ ഇത്രേ ഉള്ളൂ. ഇത് പൊരിച്ചപ്പോൾ ആർക്കൊക്കെ തൊള്ളി പറലാനാ ഉണ്ടാവുക. അപ്പം ഇതും കൊണ്ട് ഞാൻ എന്ത് വിചാരിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് കറിയാണ് വെക്കാറ്. ആകെ ആറ് പീസുള്ളൂ തലടക്കം. അപ്പോൾ പിന്നെ കറിയാവുമ്പോൾ ഇനി കഷ്ണം കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ ചാറെങ്കിലും കിട്ടി കൃതാർത്ഥനാകാലോ. അപ്പോൾ വിചാരിച്ചാണ് ഞാൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉമ്മാക്ക് ഇവിടെ എന്താ പണി വെച്ചെങ്കിൽ ചെതൽ തട്ടൽ തട്ടിക്കൊട്ടൽ ഭയങ്കര പണിയാണ് കേട്ടോ. പോകാനായിക്കണം ഉമ്മ, ക്രിസ്മസ് പൂട്ടിന് ഉമ്മയും പോവും. അപ്പം അപ്പോഴേക്കും ഒരുവിധം എല്ലാ പണികളും എടുത്തുതരാമെന്ന് വിചാരിച്ച് ഉമ്മ അതാ ആകെ വലിച്ചിട്ട് എല്ലാവരും തട്ടിക്കൊട്ടി വൃത്തിയാക്കി അടിച്ച് വാരൽ ചെതൽ കൊട്ടൽ. ഉമ്മാക്ക് പോകാനായപ്പോഴത്തേന് പിടിപ്പത് പണിയാണ് കേട്ടോ. ഇപ്പം നല്ല കാടൊക്കെ വെട്ടി ഉഷാറാക്കി, ഇപ്പോൾ അകം കുറേ ഇതാക്കി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മ അതിൻ്റെ ഇടയിൽ ഞാൻ മീൻ കറിയൊക്കെ വെച്ചു. മീൻ കറി ഇതാ ഇതെന്താന്ന് വെച്ചാൽ ഇത്രയും കള കളറ് കണ്ടിട്ട് നിങ്ങളാരും പേടിക്കണ്ട. നമ്മുടെ മീൻ കറി ഐഷ് മുളക് പൊടിക്കുണ്ടല്ലോ, എരിവില്ല, കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. ലുക്ക് വർക്കിംഗ് ഇല്ല, ലുക്ക് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇത്രയും എരിവൊക്കെ ഇട്ട് നിങ്ങൾ തിന്നുവോന്നൊന്നും ആരും കരുതണ്ട. അപ്പം മുളകും പൊടി ഇനി ഓടും പൊട്ടേറ്റ പൊടിച്ച് കൊണ്ടുവന്നതാണെന്നോ അതും അറിയില്ല കേട്ടോ. സംഗതി എരിവേ ഇല്ല, ഒരു തുള്ളി ഇട്ടാലും ഭയങ്കര കളറാണ്. അങ്ങനെ പടുകൂട്ടാനും മീൻ കറിയും ഒക്കെ കൂട്ടിയിട്ട് ഉച്ചക്കത്തെ ഫുഡൊക്കെ അങ്ങോട്ട് വിശാലമായിട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ ഒരു ഉറക്കമൊക്കെ പാസ്സാക്കി കഴിഞ്ഞപ്പോഴത്തേനും കുട്ടികളൊക്കെ ഉച്ചക്ക് പരീക്ഷ കഴിഞ്ഞ് വരും. അപ്പോൾ വൈകുന്നേരത്ത് പിന്നിട്ടൂലൊക്കെ കളിച്ചാണ് കേട്ടോ ഓല്.
ചൂടാണ്.
എവിടെ ഇട്ടേക്കണടാ?
ആ സോനൂസിന്റെ തല പുകയാണ്.
അത് പറിച്ചെടുക്കേണ്ടി വരുമോ? പടച്ചോനെ, അക്കോലത്തിലൊക്കെ വെച്ചേക്കണേ.
മേ അങ്ങനെ വെക്കല്ലേ.
കുറച്ച് അവിടെ വെച്ചിട്ടോടാ കുത്തിക്കേരി.
അപ്പോൾ ഇതേപോലെ എവിടെയെങ്കിലും കാണാത്ത സ്ഥലങ്ങളിൽ ഒളിപ്പിച്ച് വെക്കുക കുറേ സമയമായിട്ട് ഓല് തിരഞ്ഞ് നടക്കണേ. അപ്പോൾ ഞങ്ങളും ഓലെ കൂടെ ഇങ്ങനെ കൂടി കുറച്ച് നേരം ഓലെ പിന്നാലെ ഇങ്ങനെ കുത്തിരിക്കുമ്പോൾ നല്ലൊരു ഇൻട്രസ്റ്റ് അല്ലേ. ഇവിടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ പരിപാടി. അങ്ങനെ വൈകുന്നേരം ആയപ്പം പപ്പായ ഇപ്പം അവിടെ ഇടയ്ക്ക് കിട്ടലുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ചെനച്ച കറുവത്ത് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുട്ടിക്ക്. അപ്പോൾ കുഞ്ഞുട്ടിനെയാണ് ചെത്തലും നുറുക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ പപ്പായൊക്കെ റെഡിയാക്കി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെനച്ച കറുവത്ത് തന്നെ കുഞ്ഞുട്ടിക്ക് ഇഷ്ടം, ഞങ്ങൾക്കാണെങ്കിൽ നല്ല പഴുത്തതും. അപ്പം ഈ തോട്ടിയോണ്ട് കുത്തുമ്പോൾ ഇല്ല ഇതാണ് കേട്ടോ അത്. കിളി കുത്തിയതൊന്നല്ല. ഇനിയിപ്പോൾ കിളി കുത്തിയതൊക്കെയാണ് നിങ്ങൾ തിന്നണതെന്ന് പറഞ്ഞാൽ കമൻറ്റ് ഇടല്ലയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളി കേട്ടോ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ വന്ന് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളി. അതേപോലെ തന്നെ നിങ്ങൾക്ക് അഭിപ്രായം കമൻറ്റ് ഇട്ടോളി. അപ്പം വീണ്ടും നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരോടും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അപ്പോൾ വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാമെന്ന പ്രതീക്ഷയിൽ ഇൻഷാ അല്ലാ. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. ബൈ.